ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കളമശ്ശേരി ഭാഗത്ത് ഓഫീസ് ട്രെയിനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ആറ് വേക്കൻസിയാണ് നിലവിലുള്ളത്. സാലറി പാക്കേജ് 15 ആണ്. അക്കോമഡേഷൻ ഇല്ല. ജോലി ടൈം വരുന്നത് രാവിലെ 9 മുതൽ വൈകിട്ട് 5:30 വരെയാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 12 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ഒരു മണിക്കൂർ ബ്രേക്ക് ആയിരിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി പാക്കേജ് 18 ആണ്. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ട്രിവാൻഡ്രം പാളയം പ്രമുഖ വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ നിയമിക്കുന്നു. ലേഡീസിനാണ്. ഏഴ് ഒഴിവുകളാണുള്ളത്. സാലറി പാക്കേജ് 15 ആണ്. 8:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. പ്രായം 45 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു ജോലി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കോട്ടയം ഭാഗത്ത് ഹോസ്പിറ്റലിലേക്കാണ് ഒഴിവുള്ളത്. റൂം സർവീസ് സ്റ്റാഫായിട്ടാണ്. മെയിൽ ഓർ ഫീമെയിലിന് ഈ വേക്കൻസി അവൈലബിൾ ആണ്. സാലറി പാക്കേജ് 13 മുതൽ 15 വരെയാണ്. Free food and accommodation available ആണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങളുടെ ബയോഡേറ്റ അയക്കുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. 18 മുതൽ 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ആലുവ ഭാഗത്ത് ജിഡിഎ സ്റ്റാഫുകളെ നിയമിക്കുന്നു. സാലറി പാക്കേജ് 16 ആണ്. 18 മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ +2 അല്ലെങ്കിൽ ജിഡിഎ. ഫ്രീ അക്കോമഡേഷനോട് കൂടിയാണ് ഈ ഒരു ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാനുള്ള നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.